ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്, എന്താണ് അവരുടെ ഒരു മനോഭാവം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമുക്കിതിൻ്റെ ഒരു ഓവറോൾ എനർജി കൂടി നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജി നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വലിയ തകർച്ച സംഭവിച്ച ഒരു റിലേഷൻഷിപ്പാണെന്നുള്ളതാണ്. ആ ഒരു തകർച്ച മൂലം അത്രയും കാഠിന്യമായിട്ടുള്ള ഒരു പെയിൻ അനുഭവിച്ച് മുന്നോട്ട് പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പും കൂടിയാണ്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇത്രയും പ്രശ്നങ്ങൾ അല്ലാന്നുണ്ടെങ്കിൽ സഡൻ ആയിട്ടുള്ള ഒരു വീഴ്ചയൊക്കെ സംഭവിച്ചിട്ട് പോലും ഇത് കംപ്ലീറ്റ്ലി കട്ട് ഓഫായി പോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയാം. കാരണം ഏതോ ഒരു ശക്തി ഇത് താങ്ങി നിർത്തുന്നുണ്ട്. ആ ഒരു കണക്ഷൻ, നമ്മളൊരു അറ്റുപോവാത്ത കണ്ണി എന്നൊക്കെ പറയുന്നത് പോലെ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിലെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലവരെ സംബന്ധിച്ച് കംപ്ലീറ്റ്ലി കട്ട് ഓഫ് ചെയ്ത് വളരെ ആ ഒരു നോ കോണ്ടാക്ട്, ആ ഒരു സെപ്പറേഷനിലേക്ക് പോയിട്ടുണ്ടാവാം. ഇത് ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ വരാനാണെന്നുണ്ടെങ്കിലും സാധ്യത ചിലപ്പോൾ കുറവായിരിക്കും. ആ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ കണക്ഷൻ നല്ല രീതിയിൽ തന്നെ കട്ടായിരിക്കുന്നൊരവസ്ഥയായിരിക്കണം ഭൂരിഭാഗം വ്യക്തികൾക്കും. പക്ഷേ നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻ എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു രീതിയിലുള്ള ഒരു കണക്ഷൻ മാത്രമാണ് ഇത് മുന്നോട്ട് പോകുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെ ആ ഒരു ഇന്നർ എനർജി പ്രകാരം അതൊന്ന് കണക്റ്റായി നിൽക്കുന്നു. അതാണ് ഇനി ഇതിനകത്ത് കട്ട് ഓഫ് ചെയ്യാൻ ബാക്കിയുള്ളത്. അമ്മാതിരി ഒരു തകർച്ച ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ അത്രമേൽ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്വൈര്യം കെടുത്തിയ തരത്തിലുള്ള ഇൻസിഡൻസ് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നടന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഒരു വ്യക്തി ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കട്ട് ഓഫ് ആവുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് കൂടുതലൊരു പ്രയോറിറ്റി തരാതെ ആയിട്ടുണ്ടാവാം. അതായത് മറ്റേതെങ്കിലും കാര്യത്തിലായിരിക്കും ഈ ഒരു പേഴ്സൺ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവാം ഈ ഒരു വ്യക്തി ഇപ്പം എന്നെ ശ്രദ്ധിക്കുന്നില്ല, എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ആളുടെ മനസ്സിനകത്തുണ്ട് എന്നുള്ളൊരു ധാരണ ചിലപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി തന്നെ കിട്ടിയിട്ടുണ്ടാവാം. പക്ഷേ ആ ഒരു തരത്തിൽ മുന്നോട്ട് പോയൊരു റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു തകർച്ച നടന്ന് ഇരിക്കുന്നൊരവസ്ഥയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ കരകയറാൻ പാടുപെട്ടുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. അതാണ് നമുക്ക് ഇതിനകത്ത് കൂടുതലും കാണുന്നത്.
ഇതിനകത്തുള്ള രണ്ട് വ്യക്തികളിൽ ഒരാൾ ഭയങ്കരമായിട്ട് ഇമോഷൻസിന് വാല്യൂ കൊടുക്കുന്ന ഒരു വ്യക്തി, മറ്റൊരു പേഴ്സൺ എന്ന് പറയുന്നത് വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അതായത് എടുത്തുചാട്ടം കുറവായിരിക്കും ആ ഒരു പേഴ്സൺ. ചിലപ്പോൾ അവരുടെ ഇമോഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും പ്രാക്ടിക്കലി ചിന്തിക്കുമ്പോൾ ആ ഒരു ഇമോഷൻസ് ഒന്ന് ബാക്കിലേക്ക് വെക്കും. ഈ ഒരു തരത്തിൽ പോകുന്നതായിരിക്കുമല്ലോ നല്ലത്, അല്ലെങ്കിൽ അതായിരിക്കും കുറച്ച് വിഷമമുണ്ടെങ്കിൽ പോലും ഇതാണ് ബെറ്റർ ഓപ്ഷൻ എന്നൊക്കെയുള്ള രീതിയിൽ ചൂസ് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ രണ്ട് പേരും നമ്മൾ ഏകദേശം നോക്കുമ്പോഴത്തേക്കും രണ്ട് തരത്തിലുള്ള എനർജീസിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ളതാണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ, അല്ല പ്രണയിക്കുന്ന വ്യക്തികളായിക്കോട്ടെ, വിവാഹത്തിന് വേണ്ടി പ്ലാൻ ചെയ്തിരുന്നവരായിക്കോട്ടെ, ഏത് തരത്തിലുള്ളൊരു ബന്ധമാണെന്നുണ്ടെങ്കിലും ആ ഒരു റിലേഷൻഷിപ്പിനേക്കാൾ ഉപരിയായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സ് എന്നുള്ളൊരു ലെവലിൽ നിന്ന് പിന്നീട് കുറച്ചും കൂടി ക്ലോസർ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുള്ള വ്യക്തികളായിരിക്കാം. ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്ന് പറഞ്ഞിരുന്ന ആൾക്കാരാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ലെവലെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പല കാര്യങ്ങളും തുറന്ന് പറയും, അവിടെ ഒരു ഹെസിറ്റേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുപോലെ അത്രയും അറ്റാച്ച്ഡ് ആയിട്ട് പോയിരുന്ന, അല്ലെങ്കിൽ പരസ്പരം ഒരു സീക്രട്സ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാതെ ഇരുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴുള്ള ഒരു എനർജിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരുപാട് നാളത്തെ ആ ഒരു ഗ്യാപ്പിന് ശേഷം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണോ അതിന് ശേഷം നിങ്ങളോടൊന്ന് തുറന്ന് സംസാരിക്കണം, ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കണം. ആ ഒരു കമ്മ്യൂണിക്കേഷൻ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ ഈ ഒരു ലെവലിലേക്ക് ഈ ഒരു പേഴ്സൺ എത്താൻ, അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് നല്ല രീതിയിൽ സംസാരിച്ച് നിങ്ങളിലേക്ക് വരണം എന്ന് ഉള്ള ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് ഈ വ്യക്തി എത്താൻ തന്നെ ചിലപ്പോൾ കുറച്ചധികം നാളുകൾ എടുത്തിട്ടുണ്ടാവാം. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ആലോചിച്ച് മാത്രം കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പേഴ്സണാണ്. എല്ലാത്തിൻ്റെയും മുൻപിൻ ആലോചിക്കുക നമ്മൾ പറയില്ലേ, വരും വരാഴികളെല്ലാം ചിന്തിച്ച് വളരെ സേഫായിട്ട് പോകുന്ന ഒരു പേഴ്സണാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കാം കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നതും സ്വന്തം സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു അവസ്ഥയിലേക്ക് ഈ ഒരു പേഴ്സൺ എത്താൻ തന്നെയുള്ളൊരു ട്രാൻസിഷൻ എന്ന് പറയുന്നത് കുറച്ച് തന്നെ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു ടെൻ ഓഫ് കപ്സ് എനർജിയിൽ പോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. കാരണം അത്രയേറെ ആ ഒരു ഫുൾഫിൽമെൻറ്റ് നിങ്ങളുടെ ബന്ധത്തിനകത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ട് വ്യക്തികൾക്കും നിങ്ങൾ രണ്ട് പേരിലും അത്രത്തോളം സാറ്റിസ്ഫൈഡ് ആയിട്ട് പോയതായിരിക്കും. കാരണം ഇപ്പോൾ ചില റിലേഷൻഷിപ്പൊക്കെ തുടങ്ങുമ്പോഴുള്ളൊരു ആരംഭശൂരത മാത്രമേ കാണുള്ളൂ. പിന്നീട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും അവർക്ക് എന്തൊക്കെയോ കുറവുകളുണ്ട്, അല്ലെങ്കിൽ എനിക്കിതിനേക്കാളും നല്ലൊരാളെ കിട്ടിയാനേ, അങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ പലർക്കും കയറി വരാറുണ്ട്. അല്ലെങ്കിൽ എൻ്റേതൊരു റോങ് ചോയ്സ് ആയിരുന്നു എന്നുള്ളത്. പക്ഷേ ഇവിടെ അത്രത്തോളം നിങ്ങൾ രണ്ടുപേരും അത്രത്തോളം പരസ്പരം ചിലപ്പോൾ നിങ്ങൾക്ക് ഇനി ഇതിനേക്കാളും നല്ലൊരു പാർട്ട്ണർ വേറെ വരാനില്ല എന്നുള്ള രീതിയിൽ ചിന്തിച്ച് പോയിട്ടുള്ളതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചില കേസസിൽ നമ്മൾ പറയാറുണ്ടല്ലോ, എന്തൊക്കെ കുറ്റങ്ങളും കുറവുകളും ഉണ്ടെന്നുണ്ടെങ്കിലും എന്നെ മനസ്സിലാക്കുന്നത് ആ ഒരു വ്യക്തിയാണ്, അപ്പം അതിനെ റീപ്ലേസ് ചെയ്യാനായിട്ട് ആർക്കും പറ്റില്ല എന്ന് പറയുന്ന രീതിയിലാണ് നിങ്ങൾ രണ്ടുപേരും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ പലർക്കും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോയൊരു പ്രതീതിയിലായിരിക്കാം റിലേഷൻഷിപ്പ് ചിലപ്പോൾ എൻഡായി പോയത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു പിന്മാറ്റം എന്ന് പറയുന്നത് നമ്മൾ അബ്സ്കോണ്ടിങ് ആയി പോവുക, അല്ലാന്നുണ്ടെങ്കിൽ വാനിഷ് ആയി പോവുക എന്നൊക്കെ പറയുന്നത് പോലെ ഒന്നും പറയാതെ അല്ലെങ്കിൽ വളരെയധികം സൈലൻ്റ് ആയിട്ട് ഇരുന്നുകൊണ്ട് നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരാതെ ആയിരിക്കാം ഈ ഒരു വ്യക്തി പിന്മാറിയിട്ടുണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പിന്മാറ്റം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പാർട്ട്ണറിനെ അത്രമേൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മളോടൊപ്പം എന്തിനും ഏതിനും ഉണ്ടായിരുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അത്രയും ആ ഒരു ഫുൾഫിൽമെൻറ്റിൽ പോയിരുന്നൊരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ ഇവർക്ക് എന്ത് പറ്റിപ്പോയി, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു പേഴ്സണ് സംഭവിച്ചതെന്ന് പോലും ചിലപ്പോൾ ഒരു ക്ലാരിറ്റി കിട്ടണമെന്നുണ്ടാവില്ല. അപ്പോൾ ഇതിനകത്ത് തേർഡ് പാർട്ടി അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇത്രയും ഒന്നും പറയാതെ ഇതിൽ നിന്ന് മാറി നിൽക്കാൻ, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി തരാതെ ഈ ഒരു പേഴ്സൺ മുന്നോട്ട് പോകാൻ മാത്രം ഇതിനകത്ത് എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് പോലും വ്യക്തമായിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നുള്ള ആ ഒരു പിന്മാറ്റം അല്ലെങ്കിൽ ഇറങ്ങിപ്പോക്ക് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത് ശരിയായിരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയല്ലായിരുന്നു അത് വേണ്ടത്, അത് അവരുടെ ഭാഗത്തുള്ള ഒരു മിസ്റ്റേക്ക് ആണ് എന്നുള്ള ഒരു തിരിച്ചറിവ് ഈ ഒരു പേഴ്സൺ ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അതിനെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റയടിക്ക് ഈ ഒരു പേഴ്സണെ ഇപ്പോൾ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് തോന്നുന്ന ഒരു വ്യക്തിയല്ല. പെട്ടെന്ന് സഡനായിട്ട് ഉറങ്ങി എണീക്കുമ്പോൾ അന്നൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തേക്കാം എന്ന് തോന്നുന്ന ഒരു എനർജി അല്ല. അപ്പോൾ അവർ ഒരുപാട് നാളൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ സ്റ്റക്കായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ അവർ ഒരുപാട് നാളുകളായിട്ട് ആലോചിച്ചെടുത്തൊരു ഡിസിഷനാണ് നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് തുറന്ന് സംസാരിക്കണം എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നും പറയാതെ ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി തരാതിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ചില കാര്യങ്ങൾ അവിടെ അവർക്ക് രഹസ്യമായിട്ട് വെച്ചിട്ടുണ്ട്, ചില കാര്യങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ഒരു സേഫ്റ്റി മെഷേഴ്സ് അല്ലെങ്കിൽ എന്താണോ അവർ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചപ്പോൾ അവർക്ക് തോന്നിയത് ആ ഒരു രീതിയിലെടുത്ത തീരുമാനമായിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് വളരെ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കിവിടെ നോക്കുമ്പോഴത്തേക്കും ആ ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണാം. ഇപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു മാരേജ് ഒക്കെ വിചാരിച്ചിരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഘട്ടത്തിലാണ് ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ കംപ്ലീറ്റ്ലി ഇറങ്ങിപ്പോകുന്നൊരവസ്ഥയിലേക്ക് പോയിട്ടുള്ളതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മാരേജ് പ്രപ്പോസൽ എല്ലാം വീണ്ടും ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് വരാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം അവർ വളരെ നാളുകളായിട്ട് ആലോചിച്ചെടുത്തൊരു ഡിസിഷനാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് വരണം എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു വാല്യൂ മനസ്സിലാക്കി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അതുകൊണ്ടാണ് ഇങ്ങനെ ആയിരുന്നില്ല നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങി പോരേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരുന്നില്ല നിങ്ങളോട് പെരുമാറേണ്ടത് എന്ന് ഈ ഒരു പേഴ്സണ് വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ തന്നെ ആ ഒരു എംപ്രസ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത് പോലും. മെയിൽ ആയിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, ആ ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളുടെ പാർട്ട്ണറെ അത്രത്തോളം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന, സ്നേഹിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് പിടിക്കുന്ന ആ ഒരു എനർജിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും അതിനകത്ത് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മെൻറ്റാലിറ്റി കൂടെ ഉണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് അങ്ങനെ പോയിട്ടുള്ളൊരു ബന്ധമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ നഷ്ടപ്പെടുത്താനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുക്കമല്ല. അപ്പോൾ അവരുടെ ആ ഒരു ആലോചന അല്ലെങ്കിൽ അവർ ഒരുപാട് നാളുകളായിട്ട് ആലോചിച്ചെടുത്തൊരു ഡിസിഷനാണിത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു എടുത്തുചാട്ടം കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും പ്ലാൻ ചെയ്യാതെയല്ല നിങ്ങളിലേക്ക് വരാനായിട്ട് വിചാരിച്ചിട്ടുള്ളത്.
ഇവിടെ അപ്പോൾ നിങ്ങൾ രണ്ട് പേരിലൊരാൾ ടോറസ്, വിർഗോ, കാപ്രിക്കോൺ സോഡിയക് സൈൻസിൽ ഉൾപ്പെട്ട വ്യക്തിയായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മലയാളത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഇടവരാശി, കന്നിരാശി അല്ലെങ്കിൽ മകരം രാശി. അപ്പോൾ ഇതിനകത്ത് ഉൾപ്പെടാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്കിതൊന്ന് റെസണേറ്റ് ആവും എന്നുള്ളത് തന്നെ പറയാം. ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ രണ്ട് പേരിലൊരാൾ ഭയങ്കരമായിട്ട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരാളാവാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പെട്ടെന്ന് പാനിക് ആവുന്ന തരത്തിലുള്ളൊരു പ്രകൃതം, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ബോഡി പെയിൻ ആയിരിക്കാം, ചിലപ്പോൾ ലെഗ് പെയിൻ ആയിരിക്കാം, ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ആയിരിക്കാം. ഇങ്ങനെയുള്ള എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങൾ രണ്ടുപേരിൽ ഒരാൾക്ക് ഉണ്ടാവാനുള്ളൊരു സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇൻവോൾവ്മെൻ്റ് എല്ലാം ചിലപ്പോൾ ഇതിനകത്തൊരു ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കാനുള്ളൊരു കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടാവാം. അതായത് ഫ്രണ്ട്സിൻ്റെ വകയുള്ള ചിലപ്പോൾ ചില കുത്തിത്തിരിപ്പുകളായിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ നോക്കുന്ന ഒരു എനർജി ആയിക്കോട്ടെ, അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കൂടുതലായിട്ടും ഫ്രണ്ട്സിനൊക്കെ ഒരു വാല്യൂ കൊടുക്കുന്ന ഒരു പേഴ്സൺ തന്നെയായിരിക്കും. അപ്പോൾ ചിലരെ സംബന്ധിച്ച് നോക്കുമ്പോൾ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു പാർട്ട്ണർ എന്ന് പറയുമ്പോൾ അതിനകത്ത് മാത്രം ചുരുങ്ങി പോകുന്ന ചില ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അതിനായിരിക്കും കൂടുതലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പക്ഷേ വേറെ ചില വ്യക്തികളെന്ന് പറയുമ്പോൾ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടതായിട്ട് നിൽക്കുന്ന വ്യക്തികൾ, റിലേറ്റീവ്സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പലരെയും ഇടപെടുത്തുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ചില ഇഷ്യൂസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തും ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. മാത്രമല്ല ഇവിടെ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ ഭയങ്കരമായിട്ട് അടിയുറച്ച് വിശ്വസിക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയുടെ പ്രവൃത്തികൾ അത്തരത്തിലുള്ളതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇവരൊരു റോങ് വഴിയെ പോകുന്നൊരു വ്യക്തിയല്ല, അത്രയും ഡെഡിക്കേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ പല കാര്യങ്ങളും നിങ്ങളോട് ഓപ്പണായിട്ട് പറഞ്ഞ് ഷെയർ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. അപ്പോൾ ആ ഒരു വിശ്വാസം നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചുണ്ടായതുകൊണ്ട് തന്നെയാണ് ചിലപ്പോൾ ഇവരിൽ നിന്നുള്ള ആ ഒരു പിന്മാറ്റം അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഇറങ്ങിപ്പോക്കെല്ലാം ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും മുഖം തരാതെ നടന്നിരുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് തന്നെ അറിയാം ഇങ്ങനെയായിരുന്നില്ല നിങ്ങളോട് റെസ്പോണ്ട് ചെയ്യേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു തരത്തിൽ നിങ്ങളെ വേദനിപ്പിച്ചതായിക്കോട്ടെ, അല്ലെങ്കിൽ കൂടുതലൊരു പ്രയോറിറ്റിയും കാര്യങ്ങളും മറ്റുള്ള എന്തെങ്കിലും കൊടുത്തതായിക്കോട്ടെ, അതൊന്നും അങ്ങനെയായിരുന്നില്ല നിങ്ങളോട് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എത്രത്തോളം ഡെഡിക്കേറ്റ് ആയിട്ട് നിന്നിരുന്നൊരു പേഴ്സണാണ്, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു വാല്യൂ ആ ഒരു വ്യക്തി ഇപ്പം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിരുന്ന പ്രോബ്ലം എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു സമയത്ത് നിങ്ങളോട് അതിനെക്കുറിച്ച് വ്യക്തമാക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനോ ഈ ഒരു പേഴ്സണ് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അവർക്ക് ചോദിച്ചതിനൊന്നും വ്യക്തതയില്ല അല്ലെങ്കിൽ മറുപടി ഇല്ല, ഒന്നും പറയാനില്ല എന്നുണ്ടെങ്കിൽ നൈസായിട്ട് ഒഴിഞ്ഞു മാറിക്കളയാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന പോലെ ആ ഒരു ഹൈഡിങ് മെൻറ്റാലിറ്റി ഉള്ള ഒരു വ്യക്തികളുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അതുപോലെ ആയിരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് കംപ്ലീറ്റ്ലി മാറി നിന്നിട്ടുള്ളത്. അപ്പോൾ ഏത് കാര്യത്തിനാണോ അവർ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തത്, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ആദ്യമേ തന്നെ പറഞ്ഞു, ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു സെപ്പറേഷനിലാവുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും എന്തൊക്കെയോ മാറ്റങ്ങൾ ഈ ഒരു പേഴ്സണ് സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നുള്ളൊരു ഇൻഡ്യൂഷനോ അല്ലെങ്കിൽ ഒരു തോന്നലോ ഒക്കെ നിങ്ങൾക്ക് തന്നെ ഉണ്ടായിട്ടുണ്ടാവാം.
അപ്പോൾ എന്താണോ ഈ ഒരു പേഴ്സണെ സ്റ്റക്ക് ചെയ്ത് നിർത്തിയിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തൊരു തകർച്ച ഉണ്ടാക്കിയ സംഭവം എന്താണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ പറ്റി തെറ്റായിക്കോട്ടെ, അല്ലെങ്കിൽ ഇതിനകത്തുള്ള സ്ട്രോങ് തേർഡ് പാർട്ടി ആയിക്കോട്ടെ, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു ബന്ധം നഷ്ടപ്പെടുത്തിക്കൂടാ, അത് നിലനിർത്തി കൊണ്ടുപോകണം എന്നുള്ള ഒരു വ്യക്തമായ ധാരണ ഈ ഒരു പേഴ്സൺ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഉറച്ച തീരുമാനത്തിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളതെന്ന് വേണമെങ്കിൽ പറയാം. ഒരു പക്ഷേ നിങ്ങളുടേതായിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷൻസും കാര്യങ്ങളെല്ലാം അത്രത്തോളം ഇതിനകത്ത് വർക്ക് ആവുന്ന ഒരു ടൈം പീരീഡ് ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഡിവൈൻ ടൈമിംഗ് ആയതുകൊണ്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ മാറ്റം എന്ന് പറയുന്നത് ഇപ്പോൾ നേരത്തെ പല കാര്യങ്ങളിൽ നിന്ന് ഓടി ഒളിച്ച് പോയൊരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു കുറച്ച് പ്രാക്ടിക്കലായിട്ട് തീരുമാനമെടുക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു പേഴ്സൻ്റെ ഒരു പ്രാക്ടിക്കാലിറ്റി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ചിലപ്പോൾ നിങ്ങൾക്കത് ദഹിക്കണമെന്നില്ല, അല്ലെങ്കിൽ അവർക്കത് പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് പോകുന്നൊരു കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ അത് അംഗീകരിച്ച് കൊടുക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കാം ഇവർ ചിലപ്പോൾ വളരെ ഹൈഡിങ് ആയിട്ട് പോയത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു സെപ്പറേഷനിൽ വരെ എത്തിപ്പോയത് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കും. അപ്പോൾ ഒരു കാര്യത്തിൽ ഇവിടെ നമുക്ക് സമാധാനിക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളായിക്കോട്ടെ, അത് നഷ്ടപ്പെടുത്തരുത്, അല്ലെങ്കിൽ അതിനൊരു വാല്യൂ ഉണ്ട് എന്ന് ഈ ഒരു പേഴ്സൺ മാനസികമായിട്ട് ഒരുപാട് ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ്. അപ്പോൾ ചിലർക്കെങ്കിലും ഈ പറഞ്ഞതുപോലെ അവരുടെ ഒരു ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു കരിയറിനൊക്കെ വളരെയധികം ഇമ്പോർട്ടൻസ് ഈ ഒരു പേഴ്സൺ കൊടുത്തിട്ടുണ്ടാവാം. ഏതെങ്കിലും ഒരു ഘട്ടത്തിലെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിനേക്കാൾ വലുത് ഈ പറഞ്ഞ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാകുന്നതാണ് ഏറ്റവും വലിയ ഒരു മുഖ്യമായ കാര്യം എന്നെങ്കിലും അവർ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവാം. കാരണം ഇവർ കുറച്ച് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സണും കൂടിയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനുള്ളത്, ഒരു തകർച്ചയുടെ വക്കിലെത്തിയ ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ തകർന്നു പോയി എന്ന് കരുതിയിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ്, ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ പോയിരിക്കുന്ന ഒരു ബന്ധം, അവിടെ ഒരു മാറ്റം ഉണ്ടാവാൻ പോകുന്നു. അവിടെ ആ ഒരു വ്യക്തിയായിട്ട് തന്നെ ഒരു കാര്യങ്ങൾക്കൊരു മുൻകൈ എടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വളരെ ഒരു ഉറച്ച ഡിസിഷൻ എടുത്ത് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി അവരോടൊപ്പം വേണം, നിങ്ങൾക്ക് വേണ്ടിയും സമയം ചെലവഴിക്കണം, നിങ്ങൾക്ക് വേണ്ടിയും അവരുടെ ലൈഫ് മാറ്റിവെക്കണം എന്ന് ചിന്തിച്ച് വരുന്ന ഒരു വ്യക്തി, ചില കാര്യങ്ങളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് വരുന്ന ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വരുന്ന ഒരു പേഴ്സണെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നിലപാടെടുത്ത് നിൽക്കുന്നൊരു പേഴ്സണാണ്. ചില കേസസിൽ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട് മാനസികമായിട്ട് അവരങ്ങനെയൊക്കെ ആഗ്രഹിക്കും, പക്ഷേ അതിന് കഴിയാൻ പറ്റാത്തൊരവസ്ഥ കാണാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഉറച്ചൊരു ഡിസിഷനാണ് ഈ ഒരു പേഴ്സൻ്റേത്. അപ്പോൾ ഇവിടെ നമ്മൾ ഓൾറെഡി തന്നെ പറഞ്ഞു, ഇവരുടെ ഒരു ക്യാരക്ടറും അങ്ങനെയാണ്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ വളരെ ആലോചിച്ച് ഒരു തീരുമാനമെടുക്കുന്ന ഒരു പേഴ്സണാണ്. അതുപോലെ തന്നെയുള്ളവരുടെ ഒരു ഡിസിഷനാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു റീഡിങ്ങിലൂടെ അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ തീർച്ചയായിട്ടും എത്രയും വേഗം ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. മാത്രമല്ല ഇവിടെ അവർ വരിക എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങളോടുള്ളൊരു സിമ്പതി കൊണ്ട് വരാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു പേഴ്സൺ അല്ല. അവർക്ക് നിങ്ങൾ അത്രത്തോളം വേണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വാല്യൂ മനസ്സിലാക്കിയിട്ട് വരുന്ന ഒരു റിലേഷൻഷിപ്പാണെന്ന് പറയാം. നമ്മളുടെ ഒരു മൂല്യം എന്തായിരുന്നു എന്ന ഒരു വ്യക്തി തിരിച്ചറിഞ്ഞ് വരുന്നതും അല്ലാതെ പെട്ടെന്നുള്ളൊരു വികാരങ്ങളുടെ പേരിൽ വരുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ അവരും നിങ്ങൾ നിങ്ങൾ വേണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വേണം എന്നുള്ളൊരു ആവശ്യക്കാർ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. സോ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള ആ ഒരു എനർജീസ് സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുമായിട്ട് മാച്ചിങ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു നോ കോൺടാക്റ്റ് പീരീഡിൽ സ്ട്രോങ് റീകൺസിലിയേഷൻ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.